ഹലോ.
ഹലോ, വിഷു അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ, അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും.
ആ,
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M, Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്ന് വെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ഒന്നുമല്ല, ഒരു പ്രാങ്ക് കോള് വിളിച്ചിട്ട് ഒരു മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് രണ്ട് സ്ത്രീ പെണ്ണുങ്ങള് പ്രാങ്ക് കോളാണ് ഇവരുടെ മെയിൻ പരിപാടി. ആർ ജെ അഞ്ജലി എന്നൊക്കെ പറയുന്ന ഒരു പെണ്ണും വേറൊരു പെണ്ണും കൂടി ചേർന്നിട്ട് പ്രാങ്ക് കോൾ വിളിക്കുന്നു. അതായത് ഒരു മെഹന്തി ഇടുന്ന സ്ത്രീയെ വിളിച്ചിട്ട് പറയുന്നു, എന്റെ കല്യാണമാണ്, അപ്പൊ എന്റെ എന്താ പറയാ എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ എന്നുള്ള ഒരു പ്രാങ്ക് കോള് വിളിച്ച് ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇവളുമാര് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇവളുമാരെ അടുത്ത് നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഇവളുമാര് എന്താ പറയാ പോസ്റ്റ് ഇടുന്ന ഇൻസ്റ്റയിലൊക്കെ അത് ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല, മറ്റതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് ന്യായീകരണം. എന്തായാലും ഇപ്പോ വീണ്ടും ഇവളുമാര് ഇവളുമാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല ഈ കുണ്ടി പരിപാടി. ഇതിനു മുന്നേ ഒരു ചെറുക്കനെ വിളിച്ചിട്ട് ഇതുപോലെ പ്രാങ്ക് കോളിൽ വിളിച്ചിട്ട് അവനോടും പറയുന്നു, വണ്ടി ഓടിക്കാറുണ്ടോ, പാർക്ക് ചെയ്യുമ്പോ സൂക്ഷിക്കണം കേട്ടോ, വെയിലത്തൊക്കെ വെച്ചിട്ട് ഇരിക്കുമ്പോ കുണ്ടി പൊള്ളിപ്പോവും, കുണ്ടി ഫ്രൈ ആകും എന്ന് പറഞ്ഞിട്ട് നാണം ഉണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്. ഏഹ് നാണം ഉണ്ടോ ഇവളുമാർക്ക് ഈ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് ഇമ്മാതിരി വൃത്തികേട് ആൾക്കാരെ വിളിച്ച് പറയാനായിട്ട്? ഇതേ രീതിയിൽ ഒരു പുരുഷനാണ് ഇതുപോലെ സ്ത്രീകളെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞെങ്കിലോ ഇതിപ്പോ എന്തൊക്കെ പ്രശ്നമായേനെ. അപ്പൊ സ്ത്രീകൾക്ക് എന്തുമാകാമെന്നാണോ? എന്നിട്ട് ഇരുന്ന് അങ്ങോട്ട് കിണിക്കുകയാണ്. ഭയങ്കര ചിരി എന്ന് വെച്ചാൽ ഭയങ്കര ചിരി. ഇതിനൊക്കെ ഉണ്ടല്ലോ നല്ല തെറി തന്നെ പറഞ്ഞു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സ്ത്രീകളെന്നുള്ളൊരു പരിഗണന ഇതിൽ കൊടുക്കരുത്. പ്രാങ്കുകളൊക്കെ നമ്മൾ പലതും അല്ലെ, പ്രാങ്കുകളൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. പക്ഷെ ഇതെന്തോ ഇവളുമാര് വിളിച്ചിട്ട് ഇവളുമാരുടെ പ്രാങ്ക് കോൾ എല്ലാം എടുത്ത് നോക്കി അറിയാം ഒരുമാതിരി അപരാധങ്ങളാണ്. എന്നിട്ട് എന്തോ വലിയ സംഭവം ചെയ്ത പോലെ ഇരുന്ന് രണ്ടും കൂടെ അങ്ങോട്ട് കിണിക്കുകയാണ്. ഇവളുമാരുടെ ആദ്യത്തെ പരിപാടിയല്ലേ ഈ കുണ്ടി പരിപാടി. എന്തായാലും ഒരു സ്ത്രീയെ വിളിച്ചിട്ട്, മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് അപമാനിക്കുന്ന രീതിയിലാണ് ഇവളുമാര് വിളിച്ചിട്ട് ചോദിക്കുന്നത്, എന്റെ കല്യാണമാണ്, മെഹന്തി ഇട്ട് തരണം, കുണ്ടിയിൽ ഇട്ട് തരുവോ? എന്ത് എന്ത് വൃത്തികെട്ട വർത്താനം ഇവളുമാര് വിളിച്ചിട്ട്. എന്നിട്ട് അതെന്തോ വലിയ സംഭവം പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് രണ്ടും കൂടെ ഇരുന്ന് അങ്ങോട്ട് കിണിക്കുകയാണ്. എന്നിട്ട് കമന്റ് ബോക്സ് അങ്ങ് ഓഫാക്കി. അറിയാം ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇട്ടാൽ നല്ല തെറി കിട്ടുമെന്ന്. അത് പോരാഞ്ഞിട്ട് ഒരു രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഇതുപോലെ തന്നെ ഒരു ഒരു ചെറുക്കനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, വണ്ടി ഓടിക്കുന്നതല്ലേ കുണ്ടി ഫ്രൈ ആകും, വെയിലത്ത് വെച്ചിട്ട് കയറി ഇരിക്കരുതെന്ന്. അപ്പൊ ഇവളുമാരുടെ സ്ഥിരം പരിപാടിയാണ്. ഇതിനൊക്കെ ഉണ്ടല്ലോ നല്ല മറുപടി കൊടുക്കണം. ഇതേ പരിപാടി വല്ല പുരുഷന്മാരോ ചെയ്തെങ്കിൽ ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇവളുമാർക്ക് എന്ത് തോന്നിയാസം ആകാണെന്നാ ആകാന്നാണോ പ്രാങ്ക് കോൾ എന്ന് പറഞ്ഞിട്ട് എന്തപരാധവും പറയാന്നാണെന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. നമ്മളെ പോലുള്ള ആൾക്കാർ നല്ല രീതിയിലെടുത്ത് റിയാക്ട് ചെയ്യും, നല്ല രീതിയിൽ വെച്ച് ഉടുക്കും. നമുക്കറിയാം, നമ്മൾ പല രീതിയിലുള്ള പ്രാങ്കുകൾ ആസ്വദിക്കാറുണ്ട്. പക്ഷെ ഇതുപോലുള്ള അപരാധങ്ങൾ പറയുന്ന അവളുമാരെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഇതേ രീതിയിൽ ഒരു ഒരു പുരുഷനാണ് വിളിച്ചിട്ട് ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഇമ്മാതിരി അപരാധം പറഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ? എന്താ അപ്പൊ ഇവളുമാരെന്നിട്ട് കമന്റ് ബോക്സ് ഒക്കെ ഓഫാക്കി വെച്ചേക്കോ, കാരണം നല്ല രീതിയിൽ കിട്ടുമെന്നറിയാം. പറയാനുള്ള അപരാധം ഓരോ ആൾക്കാരെ വിളിച്ച് പ്രാങ്കാണെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് ഒരുമാതിരി നാറിയ ചിരി, ഇതൊക്കെ എന്ത് എന്ത് പറയാനാണ്. ഒരുമാതിരി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ലുക്ക് അങ്ങ് പിടിച്ചിരിക്കുവാണ്. എന്നിട്ട് വായിന്ന് വരുന്ന വർത്താനമൊക്കെ ഇതാണ്. ഇവളുമാർക്കൊക്കെ ഇതുപോലെയല്ലേ നമ്മൾ മറുപടി കൊടുക്കേണ്ടത്? എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.